അപ്പോൾ ഇന്നോവ ക്രിസ്റ്റയ്ക്ക് പൊതുവേ നമുക്ക് ഷോറൂമിൽ വരുന്ന കംപ്ലൈൻസുകൾ എന്തൊക്കെയാണ്, മൈലേജ് എത്രയാണ് പറയുന്നത്? നമുക്ക് തന്നെ ഇത് ഇങ്ങോട്ട് പൊക്കുക, അതിൽ നമ്മൾ കൊടുക്കണ്ട, അതിനു മുമ്പേ വണ്ടി പറക്കുകയാണ്. അതായത് തെങ്ങ കയറാൻ പറഞ്ഞാൽ പോയി കയറി.
ഇതിനകത്ത് DPF എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ഓൾറെഡി ഉണ്ട്. ഓക്കെ ഓക്കെ,
ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട്
ഓപ്പൺ ചെയ്യുമ്പം ലാമ്പ് ഓൺ ആവും. അത് അടിപൊളി. നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage 1 Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഇന്ത്യൻ ജനതയുടെ ഒരു വികാര വാഹനം എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ വ്യക്തികളുടെയും ഒരിക്കലെങ്കിലും സ്വന്തമാക്കണം എന്ന ആഗ്രഹമുള്ള ഒരു MPV വാഹനമാണ്. അതായത് നമ്മളുടെ സ്വന്തം ഇന്നോവ ക്രിസ്റ്റ. അപ്പോൾ ഇന്നോവയെ പറ്റി പറയാനാണെങ്കിൽ 2005-ലാണ് ആദ്യമായി ടൊയോട്ട നമുക്ക് ഇന്നോവയെ സമ്മാനിക്കുന്നത്. അതിനുശേഷം വളരെ ഗംഭീരമായുള്ള വിൽപ്പനയിൽ മുന്നോട്ട് പോവുകയും അപ്പോൾ 2016-ലാണ് ഈ കാണുന്ന ഇന്നോവ ക്രിസ്റ്റയുടെ ഒരു ഫേസ് ലിഫ്റ്റ് വന്ന് നമ്മളെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് ടൊയോട്ട ഞെട്ടിച്ചത്. ഒരു 20 വർഷത്തെ വിശ്വാസമാണ് ടൊയോട്ടയ്ക്ക് നമ്മളോട് പറയാനുള്ളത്. അതായത് കഴിഞ്ഞ 20 വർഷമായിട്ട് ഇന്ത്യൻ റോഡിൽ ഇന്നോവയുടെ വിശ്വാസവും കരുത്തും അവൻ തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആവാം ഇന്ത്യൻ ജനതയുടെ ഒരു വികാരമാണ് ഇന്നോവ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ക്രിസ്റ്റയെ പറ്റി പറയാനാണെങ്കിൽ ടൊയോട്ടയുടെ എഞ്ചിനെ പറ്റി നമ്മൾ ആദ്യം പറയണം. അതായത് ഇത്രയും റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിൻ ഇന്ന് എനിക്ക് തോന്നുന്നു ഡീസൽ സെഗ്മെൻറ്റിൽ ലോകത്ത് വേറെ ഇല്ല എന്ന് തന്നെ പറയണം. കാരണം മരണമില്ലാത്ത എഞ്ചിൻ എന്നൊക്കെയാണ് ടൊയോട്ട ഇതിനെ വിശേഷിപ്പിക്കുന്നത്. 10 ലക്ഷം കിലോമീറ്റർ ഓടി ഇന്നോവയൊക്കെ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മുടെ യൂട്യൂബിലായാലും മറ്റ് പല മീഡിയാസിലും കിടപ്പുണ്ട്. 5 ലക്ഷം 6 ലക്ഷം ഓടിയ ടാക്സി സെഗ്മെൻറ്റുകളും 10 ലക്ഷം ഓടിയ ഇന്നോവയുടെയൊക്കെ തന്നെ ഡീറ്റെയിൽസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇന്നോവ ഇത്രയും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നെന്നുള്ളത്. അപ്പോൾ ഇന്നോവ ക്രിസ്റ്റയിൽ വരുന്ന സമയത്ത് നമുക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീസൽ വേരിയൻറ്റ് മാത്രമേ നമുക്ക് ഇന്നോവ ക്രിസ്റ്റയിൽ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇന്നോവ ക്രിസ്റ്റയ്ക്ക് നമുക്ക് മാനുവലേ വരുന്നുള്ളൂ. ഇപ്പം ഓട്ടോമാറ്റിക് വേണമെന്നുണ്ടെങ്കിലും പെട്രോൾ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇന്നോവ ഹൈക്രോസിലായിട്ട് തന്നെ സ്വിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പം നമുക്ക് ജി, അതേപോലെ തന്നെ GX, GX plus, അതേപോലെ തന്നെ VX, ZX എന്ന് പറയുന്ന വേരിയൻറ്റുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ജിയിലാണ് നമുക്കിപ്പം ടാക്സി സെഗ്മെൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടാണ് ഏതൊരു ഇന്ത്യക്കാരനും സ്വന്തമാക്കണം എന്ന ആഗ്രഹമുള്ള ഒരു ഫാമിലി കാറാണ് ഈ ഒരു വാഹനം എന്ന് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇത്രയും പ്രത്യേകതയുള്ള നമ്മുടെ ഇന്നോവ ക്രിസ്റ്റയെ നമുക്കൊന്ന് അടുത്ത് കാണാം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇന്നോവ ക്രിസ്റ്റയുടെ എക്സ്റ്റീരിയർ ഒന്ന് പരിശോധിക്കാം. ഈ 20 വർഷമായിട്ട് പോലും ഓരോ ദിവസവും സ്വർണത്തിൻ്റെ ഡിമാൻഡും കൂടുന്ന പോലെ തന്നെയാണ് ഇന്നോവയുടെ ഡിമാൻഡും കൂടുന്നത്. കാരണം അത്രയും വിശ്വാസമേറിയ ഒരു വാഹനമാണ് അത്. ഈ ലുക്കിൽ മാത്രമല്ല, വാഹനത്തിൻ്റെ സ്ട്രെങ്തിലായിക്കോട്ടെ, വാഹനത്തിൻ്റെ സേഫ്റ്റിയിലും അതേപോലെ തന്നെ ഫ്യൂവൽ എഫിഷ്യൻസി എല്ലാത്തിലും തന്നെ വിശ്വാസം നൽകുന്നതുകൊണ്ട് തന്നെയാണ് ഇന്നോവ ഇന്നും ഇന്ത്യക്കാരുടെ മനസ്സിൽ പത്തരം മാറ്റായി നിൽക്കുന്നത്. ലുക്ക് വൈസ് പറയാനാണെങ്കിൽ ഫ്രണ്ടിലായി തന്നെ വളരെ ഗംഭീരമായിട്ടുള്ളൊരു സ്ക്വയർ ടൈപ്പ് പിയാനോ ബ്ലാക്കിൽ വരുന്നൊരു ഗ്രില്ല് വരുന്നുണ്ട്. സെൻട്രലായിട്ട് നമുക്ക് ടൊയോട്ടയുടെ ലോഗോ കാണാം, അതും ഗംഭീരമായിട്ടുണ്ട്. അതിനെ ആവരണം ചെയ്തുകൊണ്ട് തന്നെ ഒരു ക്രോം എലമെന്റ് ഇതാ ഇങ്ങനെ സ്ക്വയർ ടൈപ്പിൽ തന്നെ അത് വരുന്നുണ്ട്, അതും ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് ഹെഡ്ലാമ്പിനെ പറ്റി പറയാനാണെങ്കിൽ ഇതാ വളരെ നീളമേറിയ ഫെൻഡറിൽ സ്റ്റാർട്ട് ചെയ്ത് വളരെ നീളമേറി നമ്മുടെ സെൻട്രൽ ഗ്രില്ലിലേക്ക് വരുന്ന ഒരു ഹെഡ്ലാമ്പ് LED projector ലാമ്പാണ് വരുന്നത്. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു DRL പോലത്തെ ഒരു പോർഷനൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. ഇൻഡിക്കേറ്ററും ഫോഗ് ലാമ്പും എല്ലാം തന്നെ ക്രമീകരിച്ചിരിക്കുന്നത് താഴെ ഒരുമിച്ചാണ്. അതിലൊരു ക്രോം എലമെന്റ് ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. അവിടെയായിട്ട് നമുക്ക് ഈ പാർക്കിംഗ് സെൻസറും കാണാനായിട്ട് സാധിക്കും. പിന്നീട് ഹെഡ്ലാമ്പ് യൂണിറ്റിൽ തുടങ്ങി വരുന്നൊരു ക്രോം എലമെന്റ് ഇതാ ഗ്ലാസ്സിൽ നിന്നും പുറത്ത് ചാടി ഇവിടെ അത് ക്ലോസ് ആവുന്നുണ്ട്, അതും ഭംഗിയായിട്ടുണ്ട്. പിന്നീട് സെൻട്രലായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്റ്റ എന്ന് ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കാവൽക്കാരെ പോലെ രണ്ട് ക്രോം എലമെന്റ് ഒക്കെ നിൽക്കുന്നുണ്ട്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രൗഢിയുള്ള ഒരു ലുക്കാണ് ഇന്നോവയുടെ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് വീട്ടിലൊരു ആന ഉള്ളതിന് പകരം ഒരു ഇന്നോവ ക്രിസ്റ്റ മതി എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. ഈ ഒരു വാഹനത്തിൻ്റെ ലുക്ക് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ആകർഷിക്കുന്നത് ഈ ഒരു 17 ഇഞ്ചിൻ്റെ മിഷൻ കട്ട് അലോയ്സ് ആണ്, ഡ്യുവൽ ടോൺ ആണ് വരുന്നത്. അത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്കിതിൽ ഡിസ്ക് ബ്രേക്ക് ഒക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും, അത് ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് ഇതാ അടിപൊളി ഒരു ക്വാർട്ടർ ഗ്ലാസ് സൈഡിൽ വന്നിട്ടുണ്ട്. അതൊക്കെ വാഹനത്തിൻ്റെ ലെങ്തിനെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നീട് വളരെ വലിയ ഒരു സൈഡ് വ്യൂ മിററാണ് വരുന്നത്. അതിൽ തന്നെ ഇൻഡിക്കേറ്ററും വന്നിട്ടുണ്ട്, അതും ഭംഗിയായിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസും അതേപോലെ തന്നെ സെൻട്രൽ ഗ്ലാസും വളരെ വലിയ ഡോർ ഏരിയയാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് ഈ രണ്ട് റോയുടെയും സ്പേസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. താഴെ നിന്നും കയറി നേരെ മുകളിലേക്ക് പോകുന്ന ഒരു ഒഴുക്കൻ ഡിസൈനാണ് വാഹനത്തിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. അതും ഭംഗിയായിട്ടുണ്ട്. ബാക്കിൽ വന്നിട്ട് അത് കട്ടായി പോയാലാണ് നമുക്ക് ഇവിടുന്ന് ഫീൽ ചെയ്യുന്നത്. താഴെ നമുക്കൊരു ഫുഡ് സ്റ്റെപ്പൊക്കെ തന്നെ വന്നിട്ടുണ്ട്, അതും അടിപൊളിയാണ്. പിന്നീട് നമുക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ക്രോം എലമെൻറ്റ് ഫ്രണ്ടിൽ തുടങ്ങി നേരെ എ പില്ലർ ബി പില്ലർ എല്ലാം തന്നെ കവർ ചെയ്ത് നേരെ ഇവിടെ വന്നത് ക്ലോസ് ആവുന്നുണ്ട്. ബാക്കിലായിട്ട് നമുക്ക് തേർഡ് റോയുടെ ഒരു വലിയൊരു ക്വാർട്ടർ ഗ്ലാസ് കാണാം. അപ്പോൾ തന്നെ നമുക്ക് ബാക്ക് റോയിൽ എത്രത്തോളം സ്പേസ് ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമുക്ക് 55 ലിറ്ററിൻ്റെ ഒരു ഫ്യൂൾ ടാങ്ക് ലിഡ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു വാഹനത്തിന് നമുക്ക് ഡീസൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഓവറോൾ ലെങ്ത് പറയുകയാണെങ്കിൽ 4.7 മീറ്ററാണ് വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ തന്നെ എത്രത്തോളം ഉണ്ട് വാഹനത്തിൻ്റെ ലെങ്ത്തും ഇൻറ്റീരിയർ സ്പേസും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ വിഡ്ത്തിലേക്ക് വരികയാണെങ്കിൽ 1.8 മീറ്ററാണ് വാഹനത്തിൻ്റെ വിഡ്ത്ത് വരുന്നത്. അതേപോലെ വീൽ ബേസിലേക്ക് വരുന്ന സമയത്ത് 2.7 മീറ്ററാണ് വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത്.
പിന്നീട് നമുക്ക് പിൻഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇവിടെ ഒരു ഗംഭീര സ്പോയിലർ വന്നിട്ടുണ്ട്, അത് അടിപൊളിയാണ്. പിന്നീട് നമുക്ക് നേരെ വന്നു കഴിഞ്ഞാൽ വളരെ കട്ടിങ് ആയിട്ടുള്ള വളരെ സ്ക്വയർ ആയിട്ടുള്ളൊരു ബാക്ക് ഡിസൈനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുകളിലേക്ക് നമുക്കൊരു ഷാർപ്പിൻ ആന്റിന വരുന്നുണ്ട്, അതേപോലെ ഒരു സ്പോയിലർ വരുന്നുണ്ട്, അതിനകത്ത് തന്നെ നമുക്കൊരു സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്, ഡീഫോഗർ, അതേപോലെ തന്നെ ബാക്ക് വൈപ്പർ, നമുക്കൊരു ടൊയോട്ടയുടെ ലോഗോ. ഇവിടെയാണ് വാഹനത്തിൻ്റെ ക്യാമറ വരുന്നത്. പിന്നീട് ഇതാ Innova Crysta എന്ന് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. പിന്നീട് അതിഗംഭീരമായിട്ടുള്ള ടെയിൽ ലാമ്പ് കാണാം. അതിൽ ഇവിടെ നമുക്ക് റിവേഴ്സ് ലൈറ്റും ഏറ്റവും വലിയ താഴേക്ക് ഇറങ്ങുന്ന ഒരു ഇൻഡിക്കേറ്റർ യൂണിറ്റും കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ഇവിടെ എല്ലാം തന്നെ റിവേഴ്സ് സെൻസേഴ്സ് കാണാനായിട്ട് സാധിക്കും. അതിൽ തന്നെ റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വാഹനത്തിൻ്റെ ബാക്ക് ഡിസൈൻ. ഇതും പൊളിയാണ്. അപ്പോൾ ഇതിനോട് ബൂട്ട് നോക്കാം. നല്ല വെയിറ്റിലാണ് ബൂട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. അത്യാവശ്യം ബലത്തെ തന്നെ തുറന്നാലേ തുറന്നു വരൂ. ഇത്രയും ഏരിയ ആണ് വാഹനത്തിൻ്റെ ബൂട്ട്. അതായത് ഒരു തരക്കേടില്ലാത്തൊരു 3-4 പെട്ടിയൊക്കെ തന്നെ ഈ 7 പേരിരുന്നാലും ഇതിൽ വെക്കാനായിട്ട് സാധിക്കും. ഇന്നോവ എന്ന് പറഞ്ഞാൽ തന്നെ സ്പേസ് ആണല്ലോ. പിന്നീട് ഇതാ ഇവിടെ ആയിട്ടാണ് നമ്മുടെ മൂന്നാമത്തെ ബാക്കിലത്തെ 3 പേരിരിക്കുന്ന നമ്മുടെ ഹെഡ് റെസ്റ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്ക് 3 ഹെഡ് റെസ്റ്റൊക്കെയാണ് ബാക്കിൽ വരുന്നത്. അപ്പോൾ ഇത്രയും സ്പേസ് പോരാ, ഇനി കൂടുതൽ സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇവിടെ ആയിട്ടൊരു ടാഗ് ഉണ്ട്. ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് സീറ്റ് ഇളക്കി മാറ്റാനായിട്ട് പറ്റും. നമുക്ക് സ്പെയർ വീലിൻ്റെ അസറീസും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ എന്താ ഈ സൈഡിലായിട്ട് നമുക്കൊരു ലാമ്പും വന്നിട്ടുണ്ട്. അപ്പം സ്പെയർ വീലൊക്കെ നമുക്ക് ഇതിൻ്റെ അടിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സ്പേസിൻ്റെ കാര്യത്തിൽ ഇവിടെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ബൂട്ടിൻ്റെ കാഴ്ചകൾ. ക്രിസ്റ്റയുടെ ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം. ഇവിടെ നമുക്ക് റിക്വസ്റ്റ് സെൻസറൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആദ്യം ഡോറിൻ്റെ സൈഡിലേക്ക് വരുന്ന സമയം ഒരു ഡ്യുവൽ ടോണിലാണ് നമ്മുടെ ഡോറൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു അലൂമിനിയം പോർഷൻ വന്നിട്ട് അതിൽ നമുക്ക് 4 പവർ വിൻഡോ സ്വിച്ചുകളും അതുപോലെ ഡോർ ആൻഡ് അൺലോക്ക് സ്വിച്ചുകളും അതേപോലെ തന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചുകളും വന്നിട്ടുണ്ട്. ഹാൻഡിൽസ് ഒക്കെ ഒരു ക്രോം എലമെൻ്റ് ആണ് വന്നിട്ടുള്ളത്, അതും ഭംഗിയാക്കിയിട്ടുണ്ട്. വീണ്ടും നമുക്ക് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ചും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല പ്രീമിയം ലുക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും നമുക്കൊരു എയർ ബാഗിൻ്റെ ഒരു പോർഷൻ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു സ്വിച്ചിൽ നമ്മൾ ബാക്കിലേക്ക് എടുത്ത് കഴിഞ്ഞാൽ സീറ്റ് ബാക്കിലേക്ക് പോകും. അതുപോലെ തന്നെ ഇത് ഫ്രണ്ട് മുകളിലേക്ക് ഉയർത്തി കഴിഞ്ഞാൽ ഹൈറ്റ് കൂടും. അതേപോലെ തന്നെ നമ്മൾ ഡിക്ലൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്വിച്ചിൽ ഞെക്കി കഴിഞ്ഞാൽ അത് നന്നായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നോവ ക്രിസ്റ്റയുടെ ഇൻറ്റീരിയർ. അന്യായ പ്രീമിയം അല്ലേ? പ്രീമിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ പ്രീമിയമാണ്. ഇതാ വളരെ സ്പോർട്ടി ആയിട്ടുള്ള ഒരു മീറ്റർ കൺസോൾ കാണാനായിട്ട് സാധിക്കും. രണ്ട് സൈഡ് അനലോഗും സെൻട്രലായിട്ട് നമുക്ക് ഡിജിറ്റലായിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് വരുന്നത്. അത് ഗംഭീരമാണ്, ഭയങ്കര ഭംഗിയാണ് കാണാൻ. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ടത് നല്ല പ്രീമിയം ആയിട്ടുള്ള ഈ ഒരു സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് വീൽ എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് ഒരു വുഡൻ ഫിനിഷ് പോലൊക്കെ വരുന്ന, എന്നാൽ താഴേക്ക് ലെതറൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ആ സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് അത്യാവശ്യം കൺട്രോളും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് എയർ ബാഗ് വന്നിട്ടുണ്ട്. പിന്നീട് ഒരു തിരമാല പോലെ ഒഴുകി ഇറങ്ങുന്ന ഒരു ഡിസൈനാണ് നമുക്ക് ഡാഷിൽ വന്നിട്ടുള്ളത്. അത് ഗംഭീരമാണ്. മുകളിലേക്ക് നമുക്ക് എയർ ബാഗിൻ്റെ പോർഷൻ വരാം. വളരെ വീതിയേറിയ ഒരു ഡാഷിൻ്റെ പോർഷനാണ് വന്നിട്ടുള്ളത്. നമുക്ക് AC വെൻ്റൊക്കെ ഒരു പ്രത്യേക ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നീട് ലെഫ്റ്റ് സൈഡിലും നമുക്ക് AC vent കാണാനായിട്ട് സാധിക്കും. അപ്പം നാല് ഭാഗത്തായിട്ടാണ് നമുക്ക് AC vent വന്നിട്ടുള്ളത്. അത് ഇവിടെയൊക്കെ ഒരു വുഡൻ പാനലിൻ്റെ ഒരു പോർഷൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഭയങ്കര രസമാണ്. പിന്നീട് അതിഗംഭീരമായിട്ടുള്ളൊരു ഇൻഫോടൈം സിസ്റ്റവും രണ്ട് സൈഡിലും അലൂമിനിയം പോർഷനും നമുക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു മാറ്റ് ബ്ലാക്ക് പോർഷനിൽ വന്നിട്ടാണ് നമുക്ക് ഓട്ടോ AC-യുടെ ഭാഗങ്ങളെ ക്രമീകരിച്ചിട്ടുള്ളത്. അതും ഭംഗിയാക്കിയിട്ടുണ്ട്. അതിൽ AC-യുടെ സ്വിച്ചുകളെല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അതിലൊരു അലൂമിനിയം ഭാഗം വീണ്ടും നീളത്തിൽ പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡാഷിൻ്റെ സ്വിച്ചൊക്കെ ഇവിടെയാണ് വളരെ പ്രീമിയമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു ചെറിയ പോർഷനാണ് മുകളിൽ വന്നത്. അതേപോലെ തന്നെ താഴെ ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഡാഷ് ഓപ്പണായി വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഭാഗം കാണാം. എക്കോ മോഡ്, പവർ മോഡിൻ്റെ ഒക്കെ സ്വിച്ച് നമുക്ക് കാണാം. അതാ ഇവിടെ നമ്മൾ പവർ മോഡ് നിൽക്കുന്ന സമയത്ത് മുകളിലേക്ക് നമുക്ക് ചേഞ്ച് ആവുന്നുണ്ട്. പിന്നീട് ഇവിടെ വലിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇത് നമുക്ക് വയർലെസ് ചാർജറൊന്നും വരുന്നതല്ല. പിന്നെ നമുക്കിവിടെ 12 വോൾട്ടിൻ്റെ ഒരു ചാർജ് വരുന്നുണ്ട്. അതുപോലെ USB പോർട്ടും നമുക്ക് വരുന്നുണ്ട്. പിന്നീട് ലെതർ റാപ്പഡായിട്ടുള്ളൊരു മാനുവൽ ഗിയർ ലിവർ വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് ഈ വാഹനത്തിന് നമുക്ക് ഓട്ടോമാറ്റിക്കും പെട്രോളും ലഭ്യമല്ല. പിന്നീട് നമുക്കിതാ ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡറെ കാണാം. അതിലായിട്ട് നമുക്കൊരു ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ കാണാം. അതിനൊരു സിബ് കൊടുത്തൊരു ലെതർ റാപ്പിഡ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് വലിയൊരു ആംറെസ്റ്റ് കാണാം. അത് ഓപ്പൺ ചെയ്യുമ്പം അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ബാക്കിലും ഒരു സ്റ്റോറേജ് സ്പേസും USB പോർട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. സൈഡിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഒരു ക്രോം എലമെൻ്റ് ഒക്കെയാണ് ഡോറിന് വന്നിട്ടുള്ളത്. മൊത്തത്തിൽ പറഞ്ഞ ഒരു പക്ക പ്രീമിയം ആണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. സ്റ്റിയറിംഗ് ഒക്കെ നമുക്ക് ടിൽറ്റബിൾ ആണ്, ടെലിസ്കോപ്പിക്കുമാണ്. പിന്നീട് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ലാമ്പും അതേപോലെ തന്നെ ഒരു വാലിറ്റി മിററൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഈ വാലിറ്റി മിറർ ഓപ്പൺ ചെയ്യുമ്പം ലാമ്പ് ഓൺ ആവും. അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നീട് ഇവിടെ എല്ലാം തന്നെ നമുക്ക് റീഡിങ് ലാമ്പൊക്കെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നീട് ഇവിടെയും നമുക്ക് വാലിറ്റി മിററൊക്കെ വന്നിട്ടുണ്ട്. അതും ലാമ്പ് ഇതേപോലെ തന്നെ ഓൺ ആവും. ഓട്ടോ ഡിമ്മിങ് ആയിട്ടുള്ളൊരു മിറർ സെൻറ്ററിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നോവ ക്രിസ്റ്റയുടെ മുൻഭാഗ കാഴ്ചകൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നോവ ക്രിസ്റ്റയുടെ ക്യാപ്റ്റൻ സീറ്റ്. എന്തുകൊണ്ടാണ് എല്ലാവരും ഇന്നോവ എടുക്കുക എന്നുള്ളത് നമുക്ക് ഈ ബാക്കിലിരിക്കുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അത്രയും ഒരു ഫീലാണ് ബാക്കിൽ, ഭയങ്കര കംഫർട്ടാണ്. പിന്നെ ഈ ഇരിക്കുന്ന സീറ്റ് ഇത് ഏറ്റവും ബാക്കിലാണ്, ഇനി ഇത് പിന്നിലേക്ക് വരില്ല. എന്നാൽ പോലും നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട്. ശരി, ഓക്കെ, എങ്കിലും ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾ നമ്മുടെ അനുമതി ഇല്ലാതെ ബാക്കിലേക്ക് നീട്ടിയിട്ടെങ്കിൽ നമുക്ക് തന്നെ ഇത് ഇങ്ങോട്ട് പൊക്കുക, മാറ്റിയിടുക, സിമ്പിൾ. അതേപോലെ തന്നെ നമുക്ക് ബാക്കിലൊക്കെ ആംറസ്റ്റൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇനി അഥവാ ചായയോ കാപ്പിയോ കുടിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ നമുക്ക് ബോട്ടിൽ ഹോൾഡറൊക്കെ വന്നിട്ടുണ്ട്, അത് നമുക്ക് ക്ലോസ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഓഫീസ് യൂസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ സമയത്ത് നമുക്കിവിടെ ലാപ്ടോപ്പൊക്കെ വെച്ച് വർക്ക് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിലും അതിനും നമുക്കിത് ഈ ഒരു ടേബിൾ യൂസ് ചെയ്യാം. ഇതും നന്നായിട്ടുണ്ട്. ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വിടാം. പിന്നീട് ഇവിടെയൊക്കെ നമുക്കൊരു അലൂമിനിയം ഭാഗമാണ് വന്നിട്ടുള്ളത്. പവർ വിൻഡോ സ്വിച്ച് കാണാനായിട്ട് സാധിക്കും, അതും ഭംഗിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു വുഡൻ പാനൽ ഫിനിഷിംഗ് ആണ് വന്നിട്ടുള്ളത്. റിയർ AC വരുന്നത് ഈ ഭാഗത്തല്ല, റിയർ AC വരുന്നത് നമുക്കിതാ ടോപ്പിലാണ്. ഇവിടെ വെച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഓട്ടോ AC ആണ്. ഇവിടെ നമുക്ക് അതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ തന്നെ ഈ സ്ക്രീനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ കണ്ടു കഴിഞ്ഞാലൊരു പനോരമിക് സൺറൂഫ് പോലെയൊക്കെ തോന്നും, പക്ഷേ സൺറൂഫ് ഒന്നുമില്ല. ഇവിടെ ഒരു റീഡിങ് ലാമ്പ് വന്നിട്ടുണ്ട്, നമുക്കിവിടെ ഹാൻഡിൽസ് വന്നിട്ടുണ്ട്. സെൻട്രലിൽ നമുക്ക് റീഡിങ് ലാമ്പ് വന്നിട്ടുണ്ട്. അതായത് ഡോർ ഓപ്പൺ ആയി കിടക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം കത്തി കിടക്കുന്നത്. ഡോർ ക്ലോസ് ചെയ്യുമ്പോൾ ഇതെല്ലാം ഓട്ടോ ആയിട്ട് തന്നെ ഓഫ് ആയിക്കോളും. ഇത് സെൻട്രലാണ് കുറച്ച് ഉയർന്നു നിൽക്കുകയാണ്, എങ്കിലും തരക്കേടില്ല. ഭയങ്കര സ്പേസിൻ്റെ കാര്യത്തിൽ ഭയങ്കര സ്പേസാണ്. പിന്നിലേക്കൊന്നിരിക്കാം. പിന്നിലേക്ക് ഇരിക്കണം എന്നുള്ളത് ഈ ഒരു ലിവർ ഒന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് മടങ്ങിക്കോളും. പിന്നെ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് കയറിയിരിക്കാം. അപ്പോൾ ഇതാണ് ഇന്നോവ ക്രിസ്റ്റയുടെ ബാക്ക് സീറ്റ്. ബാക്കിൽ വരുന്ന സമയത്ത് ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, പക്ഷേ നമുക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ അത്യാവശ്യം ബോട്ടിൽ ഹോൾഡറും അതുപോലെ AC വെൻ്റൊക്കെ നമുക്ക് ബാക്കിലും വന്നിട്ടുണ്ട്. എയർ ബാഗിൻ്റെ പോർഷനൊക്കെ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കങ്ങനെ സ്പേസിൻ്റെ കാര്യം കൺജസ്റ്റ് തോന്നുവാണെങ്കിൽ നമുക്ക് റിക്ലൈൻ ചെയ്ത് ഇത്ര അടിപൊളിയായിട്ട് തന്നെ ചാരി കിടന്ന് നമുക്ക് യാത്ര ചെയ്യാം. അതും അടിപൊളിയാണ്. അപ്പോൾ ബാക്കും പൊളിയാണെന്ന് തന്നെ പറയാനായിട്ട് പറ്റും. ഇന്നോവ ക്രിസ്റ്റയുടെ ഡ്രൈവ് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ ഓടിക്കുന്നതിന് മുമ്പേ വാഹനത്തിൻ്റെ എഞ്ചിനെ പറ്റി ഒന്ന് പറയാം. അതായത് ഇപ്പോൾ നിലവിലുള്ളത് 2400 cc 4 cylinder engine മാത്രമാണ്, അതും ഡീസൽ മാനുവൽ. അപ്പോൾ വാഹനത്തിൻ്റെ പവർ വരുന്ന സമയത്ത് 150 PS പവറും അതേപോലെ തന്നെ 343 NM ടോർക്കും വരുന്ന അതിഗംഭീരമായിട്ടുള്ളൊരു എഞ്ചിനാണ്. അതായത് കാല് നമ്മൾ കൊടുക്കണ്ട, അതിനു മുമ്പേ വണ്ടി പറക്കുകയാണ്. അതായത് തെങ്ങ കയറാൻ പറഞ്ഞാൽ പോയി കയറുന്ന ഒരു മട്ടിലാണ് വാഹനത്തിന്റെ എഞ്ചിൻ വരുന്നത്. ടൊയോട്ടയുടെ ഡീസൽ എഞ്ചിനെ പറ്റി പ്രത്യേകിച്ച് നമുക്കൊന്നും തന്നെ പറയാനില്ല. അത്രയും പവർഫുള്ളും അത്രയും ഗംഭീരമായിട്ടുള്ള എഞ്ചിനാണ്. അപ്പം ക്രിസ്റ്റയിൽ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇത്രയും വലിയ വണ്ടിയായിട്ട് പോലും ഇതിന്റെ ടേണിംഗ് റേഡിയസ് എന്ന് പറഞ്ഞാൽ 5.4 മീറ്റർ ആണ്. അതായത് എത്ര ചെറിയ സ്ഥലത്ത് നിന്ന് വേണമെങ്കിലും നമുക്ക് ക്രിസ്റ്റ വളച്ചൊടിച്ച് തിരിച്ച് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോളുകളൊക്കെ ഗംഭീരമാണ്. ഒരിക്കലും ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്കൊരു ഇത്രയും വലിയൊരു വാഹനമാണ് ഓടിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ജസ്റ്റ് ഒന്ന് കാല് കൊടുത്താൽ തന്നെ വണ്ടി പറന്ന് കയറുകയാണ്. ഒറ്റയടിക്കാണ് ഇത് 100-ലേക്കൊക്കെ വണ്ടി കയറിയത്. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ മോശമായതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്പീഡിൽ ഇവിടെ ഓടിച്ച് കാണിക്കാനായിട്ട് സാധിക്കില്ല.
പിന്നെ മൈലേജിനെ പറ്റി പറയാനാണെങ്കിൽ കമ്പനി പറയുന്ന മൈലേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 15 കിലോമീറ്റർ ആണ് ഒരു ലിറ്ററിൽ ഡീസൽ മൈലേജ് പറയുന്നത്. പക്ഷെ ഇപ്പം നമ്മുടെ ഈ വാഹനത്തിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 12-13 മൈലേജ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത റോഡിൽ നമ്മൾ പിന്നെ മര്യാദയ്ക്കുള്ള ഒരു RPM keep ചെയ്തൊക്കെ ഓടിക്കുകയാണെങ്കിൽ എന്തായാലും ഒരു 30 to 40 mileage എന്തായാലും ഈ ഒരു വാഹനത്തിന് കിട്ടും. പിന്നെ ആലോചിച്ചോളൂ, ഇത്രയും വലിയൊരു വാഹനമാണ്, വളരെ കംഫർട്ടായിട്ട് 7 പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാവുന്ന വാഹനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൈലേജിലൊക്കെ ചെറിയ ചെറിയൊരു പോരായ്മകൾ വരും. കാരണം വെച്ചാൽ ഇത്രയും വലിയ എഞ്ചിനാണ്, 2400 cc ഇത്രയും പവറുള്ള എഞ്ചിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി ഏത് ലോങ് ഡ്രൈവ് നിങ്ങൾ പൊക്കോ, ഇന്നോവ വെല്ലാൻ വേറൊരു വാഹനമില്ല നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം ഫ്ലൈറ്റിനകത്തുള്ളൊരു കംഫർട്ടാണ് കമ്പനി പറയുന്നത്. പക്ഷെ അത് ഈ ഓടിക്കുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യും. കാരണം ക്രിസ്റ്റ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഡ്രൈവർക്കും അത്രയും ഇഷ്ടപ്പെടുന്നൊരു വാഹനമാണ്. കാരണം എനിക്ക് വളരെ കംഫർട്ടായിട്ട് തോന്നുന്നുണ്ട് ഈ വാഹനം. കാരണം ഇരുത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു ശകലം ഷെയ്ക്കോ അല്ലെങ്കിൽ ബോഡി റോളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വാഹനത്തിന് വരുന്നില്ല. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ഒരു വേരിയന്റ് വരുന്ന സമയത്ത് 7 എയർ ബാഗ് ആണ് വാഹനത്തിന് വരുന്നത്. അപ്പൊ തന്നെ നമുക്കറിയാം സേഫ്റ്റിയുടെ ഭാഗം എത്രയും ശ്രദ്ധിച്ചിട്ടാണ് ടൊയോട്ട ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യം. പിന്നീട് നമുക്ക് ABS വരുന്നുണ്ട്, EBD വരുന്നുണ്ട്, അതേപോലെ ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നോവ നമുക്ക് സേഫ്റ്റിയുടെ ഭാഗത്തിലും വമ്പനാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. ഏതൊരു വ്യക്തികൾക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള അല്ലെ വാങ്ങണമെന്ന് ആഗ്രഹമുള്ള ഒരു വാഹനം തന്നെയാണ് ഇന്നോവ ക്രിസ്റ്റ എന്ന് പറയുന്നത്. അതിന്റെ കാരണം ഈ പറഞ്ഞ ലുക്കും പിന്നെ ഈ യാത്രാ കംഫർട്ടും പിന്നെ ഈ സേഫ്റ്റിയും ആണ്. ഇന്നോവയെ സംബന്ധിച്ച് നമുക്കൊരു പക്കാ പ്രീമിയം കാറെന്ന് പൊതുവെ പറയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ 2.4 എഞ്ചിനായിട്ട് ഒരു ശകലം നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ബാക്കിലേക്ക് വരുന്നില്ല. ഓരോ സീറ്റുകളും അത്രയും കംഫർട്ടാണ് ഇതിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു പക്കാ ഒരു മുതലാളി കാറെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇന്നോവയെ വിളിക്കാനായിട്ട് സാധിക്കും. കാരണം അത്രയും പ്രൗഢിയാണ് ജനങ്ങൾ ഇന്നോവയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് 20 വർഷത്തെ വിശ്വാസമാണ്. ടൊയോട്ടയുടെ എഞ്ചിനെ പറ്റി പറയാനാണെങ്കിൽ അറിയില്ല, ടൊയോട്ടയുടെ എഞ്ചിനെ വെല്ലാൻ ഇന്നേ വരെ ഡീസൽ എഞ്ചിനിൽ വേറൊരു എഞ്ചിൻ വന്നിട്ടില്ല. കാരണം മരണമില്ലാത്ത ഒരു എഞ്ചിനാണ്. അത്രയും സുന്ദരമായ എഞ്ചിനും അത്രയും ഗംഭീരമായ യാത്രാ കംഫർട്ടും. ഇതിന്റെ AC എന്നൊക്കെ പറഞ്ഞാൽ 3 റോയിലും നമുക്ക് റൂഫ് AC ആണ് വരുന്നത്. അത്രയും വെയിലത്ത് കിടന്ന വണ്ടി സെക്കൻഡുകൾ കൊണ്ട് തന്നെയാണ് തണുത്ത് ക്ലിയറായി മാറുന്നത്. അപ്പം ക്രിസ്റ്റയുടെ റൈഡിനെ പറ്റി പറയാനാണെങ്കിൽ ഇതൊരു ഗംഭീര വാഹനമാണ്. അതേപോലെ തന്നെ ഈ പറഞ്ഞ പ്രൈസ് റേഞ്ചിലായിക്കോട്ടെ ഈ ഒരു സെഗ്മെന്റ് തന്നെ ഇവനപ്പുറം വേറെ വാഹനമില്ലാന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇന്നോവ ക്രിസ്റ്റയുടെ വിശേഷങ്ങൾ. ഇനി ഇതല്ലാതെ അഡീഷണൽ ആയിട്ട് എന്താണ് പറയാനുള്ളത്?
അഡീഷണലായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ ഡീസൽ വണ്ടിയാണല്ലോ. ഇപ്പം എല്ലാവർക്കും ഒരു പ്രശ്നം ഇതുണ്ട്, ഡീസൽ വാഹനങ്ങൾക്ക് പൊല്യൂഷൻ കൂടുതലാണെന്ന് പറഞ്ഞൊരു ഇത് വരുന്നുണ്ട്.
അതെ,
അപ്പോൾ അതിനെ റെക്ടിഫൈ ചെയ്യാനായിട്ട് നമുക്കിപ്പോൾ BS4-ൽ നിന്ന് BS6-ലോട്ട് മാറിയപ്പോഴത്തേക്കും നമ്മൾ ഇതിനകത്ത് അഡീഷണലി രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന് DPF, diesel particulate filter എന്ന് പറഞ്ഞൊരു ഫിൽറ്റർ ഉണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ ആഡ് ബ്ലൂ എന്ന് പറഞ്ഞൊരു ഒരു യൂറിയ എന്ന് പറയുന്നൊരു സബ്സ്റ്റൻസ് ആണ് അതിനകത്ത് ചെയ്യുന്നത്. ഈ രണ്ട് സംഭവങ്ങൾ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. അതായത് എഞ്ചിനിൽ നിന്ന് വരുന്ന എക്സോസ്റ്റ് ഗ്യാസിൽ നിന്നുള്ള വിഷവാതകങ്ങളെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ധൈര്യത്തെ ഡീസൽ വണ്ടി എടുക്കാം.
എടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഡീസൽ ഈ എക്സോസ്റ്റ് ഗ്യാസിൽ വരുന്ന പർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറയുന്ന സംഭവങ്ങൾ ഫിൽട്ടർ ചെയ്ത് മാറ്റുന്നതാണ് DPF ചെയ്യുന്നത്.
ഓക്കെ
അത് നമുക്ക് ഇതിന് MID എന്ന് പറയും, മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേ.
ഓക്കെ
ഇതിനകത്ത് അതിൻ്റെ വാർണിങ്സ് കാണിക്കും. അതായത് DPF എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി റീജനറേറ്റ് ആവും. നമ്മളിപ്പോൾ ഇതുപോലെ പതുക്കെയൊക്കെ ഓടിക്കുകയും അതുപോലെ നമ്മൾ ഒരുപാട് ട്രാഫിക്കിലൊക്കെ പെട്ട് പതുക്കെ ബ്രേക്കൊക്കെ ചെയ്തൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും കൂടുതൽ ക്ലോഗിങ് ഉണ്ടാവും.
ഓക്കെ
ആ സമയത്ത് നമുക്ക് DPFൻ്റെ ഇത് ഓട്ടോമാറ്റിക് റീജനറേഷൻ നടക്കാതെ വരും. അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ മാനുവൽ റീജനറേഷൻ ചെയ്യണം. ആ മാനുവൽ റീജനറേഷൻ ചെയ്യേണ്ട മെസ്സേജസ് ഒക്കെ ഇതിനകത്ത് വരും.
ഓക്കെ
ആ ഒരു ഇത് മാത്രം നമ്മൾ ഈ ഒരു ക്ലസ്റ്ററിൽ നോക്കി ചെക്ക് ചെയ്താൽ മാത്രം മതി.
ചെക്ക് ചെയ്താൽ മാത്രം മതി. ഓക്കെ,
അപ്പോൾ മാനുവൽ റീജനറേഷൻ ചെയ്യേണ്ട സമയത്ത് ആ മാനുവൽ റീജനറേഷൻ നമ്മൾ ഏതെങ്കിലും ഒരു തുറസായ സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി, ഇത് പാർക്കിങ്ങിലോ അല്ലെങ്കിൽ ന്യൂട്രലിലോ ഇട്ടിട്ട് വേണം നമ്മൾ ഇതിനകത്ത് DPF എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ഓൾറെഡി ഉണ്ട്. ഓക്കെ ഓക്കെ,
ആ ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് RPM raise ആവുകയും ഡൗൺ ആവുകയൊക്കെ ചെയ്യും. പുറകെ കൂടെ വൈറ്റ് ഫ്യൂംസ് പോവും. ഇതൊരു 30 to 45 minutes പ്രോസസ്സാണ്.
പ്രോസസ്സാണ്.
അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ആ മാനുവൽ റീജനറേഷൻ കംപ്ലീറ്റ് എന്ന് പറഞ്ഞ് കാണിക്കും.
ഓക്കെ,
ഇത് ചെയ്യാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ റെഡ് കളറിൽ കാണിക്കും, നിയറസ്റ്റ് ഡീലർഷിപ്പിലേക്ക് കൊണ്ടുപോകാൻ അങ്ങനെ ചെയ്യേണ്ടി വരും.
അതിൽ അലാം വരും അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ
ആ സമയത്ത് വണ്ടി നിർത്തി കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് നോക്കിയാൽ മതി.
ഓക്കെ.
ബാക്കിയുള്ളതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൊല്യൂഷൻ നോംസ് നമുക്ക് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ ഇന്നോവ ക്രിസ്റ്റയ്ക്ക് പൊതുവേ നമുക്ക് ഷോറൂമിൽ വരുന്ന കംപ്ലൈൻസുകൾ എന്തൊക്കെയാണ്? മൈലേജ് എത്രയാണ് പറയുന്നത് കസ്റ്റമർ?
പൊതുവെ നമുക്ക് കംപ്ലയിൻസ് വളരെ കുറവുള്ളൊരു വണ്ടിയാണ് ഇന്നോവ ക്രിസ്റ്റയും ഫോർച്യൂണറും. ഏറ്റവും കുറവ് കംപ്ലയിൻസ് വരുന്നൊരു വണ്ടികളാണ്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് റീസെൻ്റ്ലി ഇപ്പം 10 ലക്ഷം കിലോമീറ്റർ ഓടിയ ഒരു ഇന്നോവ നമുക്ക് ഈ റീസെൻ്റ്ലി കളമശ്ശേരിയിൽ സർവീസിന്
ആ അതെ അതെ, ഞാനത് കണ്ടു, ഞാനിപ്പോൾ അത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെ അതെ,
വന്നായിരുന്നു. അപ്പം ഏറ്റവും കൂടുതൽ ഹാപ്പി കസ്റ്റമേഴ്സ് ഉള്ളൊരു പ്രോഡക്റ്റാണ് ഇന്നോവ ക്രിസ്റ്റ എന്ന് പറയുന്നത്.
കസ്റ്റമർ മൈലേജ് ഒക്കെ കസ്റ്റമർ
മൈലേജിൻ്റെ കാര്യത്തിലും കോംപ്രമൈസ് ഒന്നുമില്ല. 12 to 15 guaranteed ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഒരു ഡീസൽ വണ്ടിയിൽ അത്രയും മൈലേജ് കിട്ടുക എന്ന് പറയുന്നത് 2.4 ലിറ്റർ എഞ്ചിന് അത് ഭയങ്കര ഒരു കാര്യം തന്നെയാണ്.
അതെ അതെ അതെ. അപ്പം ഇന്നോവയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വാഹനത്തെ പറ്റി പറയാനാണെങ്കിൽ ഒരു കിണ്ണം കാച്ച മണിമണി പോലത്തെ സാധനം എന്ന് നമുക്ക് വിളിക്കേണ്ടിയിരിക്കുന്നു. അതായത് ടൊയോട്ടയിൽ നിന്നും വന്നിട്ടുള്ള നമ്മുടെ ഒരു മുത്തും മണിയാണ് നമ്മുടെ ഇന്നോവ. മൊത്തത്തിൽ 5 വേരിയന്റിലാണ് വാഹനമുള്ളത്. അതായത് GX എന്ന് പറയുന്ന വേരിയൻ്റാണ് നമുക്ക് ടാക്സി സെഗ്മെന്റിലേക്കുള്ളത്. അല്ലാതുള്ളത് നമുക്ക് മൊത്തം 4 വേരിയൻ്റ് ആണ്. അതായത് GX, GX plus, അതേപോലെ തന്നെ VX, ZX. അപ്പം ഈ ഒരു വാഹനം ZX ആണ്. ഇതിൽ നമുക്ക് ഡീസൽ മാനുവൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ, ഓട്ടോമാറ്റിക് നമുക്ക് ലഭ്യമല്ല. അപ്പോൾ നമ്മുടെ ക്രിസ്റ്റയുടെ വില വരുന്നത് 19 ലക്ഷത്തിലാണ് നമ്മുടെ ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടോപ്പ് എൻഡ് വരുന്ന സമയത്ത് 26 ലക്ഷമായിട്ട് മാറുന്നുണ്ട്. അപ്പം മൊത്തം 5 കളറുകളിലാണ് നമുക്ക് വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്കൊരു ഇന്നോവ വേണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ ഒരു 19 ലക്ഷം രൂപ മുടക്കാമെങ്കിൽ ഈ ഒരു സാധനം നമ്മുടെ വീട്ടുമുറ്റത്ത് വന്ന് കിടക്കും. അപ്പം വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവിനും ബുക്കിങ്ങിനുമായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചേക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഉടൻ തന്നെ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.